ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December 30. തകർച്ചയുടെ നടുവിലെ കൃപ. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. സങ്കീർത്തനം 107:30. അതെന്നെ തട്ടിയപ്പോൾ ഞാൻ അപ്രതീക്ഷിതമായ ഒരു മയക്കത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ബേസ്മെൻറ്റിൽ നിന്ന് എൻ്റെ മകൻ തൻ്റെ ഇലക്ട്രിക് ഗിറ്റാറിൽ ഒരു കോഡ് വായിച്ചു. ചുവരുകളിൽ പ്രതിധ്വനിച്ചു. സമാധാനമില്ല, നിശബ്ദതയില്ല, ഉറക്കമില്ല. നിമിഷങ്ങൾക്ക് ശേഷം മത്സരിക്കുന്ന വിധം മറ്റൊരു സംഗീതം എൻ്റെ ചെവികളെ സ്വാഗതം ചെയ്തു. എൻ്റെ മകൾ പിയാനോയിൽ അമേസിംഗ് ഗ്രേസ് വായിക്കുന്നു. സാധാരണയായി എനിക്ക് എൻ്റെ മകൻ്റെ ഗിറ്റാർ വായിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്. എന്നാൽ ആ സമയം അതെന്നെ അസ്വസ്ഥനാക്കി. എങ്കിലും ജോൺ ന്യൂട്ടൻ്റെ സ്തുതി ഗീതത്തിൻ്റെ പരിചിതമായ നോട്ടുകൾ അരാജകത്വങ്ങൾക്കിടയിലും കൃപ തഴച്ചു വളരുന്നുവെന്ന് എന്നെ ഓർമ്മിപ്പിച്ചു. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾ എത്ര ഉച്ചത്തിലുള്ളതോ ആവശ്യമില്ലാത്തതോ അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്നതോ ആയാലും ദൈവത്തിൻ്റെ കൃപയുടെ മൃദുവായ നോട്ടുകൾ വ്യക്തവും സത്യവുമാണ്. നമ്മുടെ മേലുള്ള അവൻ്റെ ജാഗ്രതയെ അവ ഓർമ്മിപ്പിക്കുന്നു. ആ യാഥാർത്ഥ്യം നാം തിരുവെഴുത്തുകളിൽ കാണുന്നു. സങ്കീർത്തനം 107:23 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ അവരെ എളുപ്പത്തിൽ വിഴുങ്ങാൻ കഴിയുന്ന ഒരു ചുഴലിക്കാറ്റിനെതിരെ നാവികർ ശക്തമായി പോരാടുന്നു. അവരുടെ പ്രാണൻ കഷ്ടത്താൽ ഉരുകിപ്പോയി, എന്നിട്ടും അവർ നിരാശരായില്ല. എന്നാൽ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവസാനമായി നാം വായിക്കുന്നു, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. തകർച്ചയുടെ നിമിഷങ്ങളിൽ അവ ജീവന് ഭീഷണിയാണെങ്കിലും അതല്ല കേവലം ഉറക്കത്തിന് ഭീഷണിയാണെങ്കിലും ശബ്ദത്തിൻ്റെയും ഭയത്തിൻ്റെയും വേലിയേറ്റം നമ്മുടെ ആത്മാവിനെ ആക്രമിക്കും. എന്നാൽ നാം ദൈവത്തിൽ വിശ്വസിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ സാന്നിധ്യത്തിൻ്റെയും കരുതലിൻ്റെയും കൃപ, അവൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ സങ്കേതം നാം അനുഭവിക്കുന്നു. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾ മറ്റുള്ളവരിൽ ദൈവത്തിൻ്റെ സമാധാന സങ്കേതം അനുഭവിച്ചത്? ആർക്കാണ് സമാനമായ പ്രോത്സാഹനം നിങ്ങൾക്ക് നൽകാൻ കഴിയുക? ദൈവത്തിന് മഹത്വം.